ഹലോ ഫ്രണ്ട്സ്, അടുത്തതായി നമ്മൾ കാണാൻ പോകുന്ന സീരീസാണ് november story. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹോട്ട്സ്റ്റാറിൽ റിലീസായതാണ് ഈ സീരീസ്. ഇതൊരു ക്രൈം ത്രില്ലർ സീരീസാണ്. തമന്നയാണ് ഇതിലെ നായിക. നമുക്ക് ഈ സീരീസിന്റെ ആദ്യ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബർ പതിനാറാം തീയതി അപ്പൻ കോവിൽ എന്ന് കാണിക്കുന്നു. അവിടെ എവിടെയോ വലിയൊരു ആക്സിഡന്റ് നടന്നിരിക്കുന്നു. രാത്രിയാണ്, നല്ല മഴയുമുണ്ട്. ഒരു ബസ്സാണ് ആക്സിഡന്റിൽ പെട്ടിരിക്കുന്നത്. അതിനകത്ത് മിക്കവർക്കും തന്നെ ജീവൻ നഷ്ടപ്പെട്ടു. പലരും വേദന കൊണ്ട് പുളയുന്നുണ്ട്. അപ്പോഴാണ് അതിൽ പരിശോധിച്ചിരുന്നയാൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്. അയാൾ കുറച്ച് മാറി നോക്കിയപ്പോൾ അവിടെ ഒരു കുഞ്ഞു കിടന്ന് കരയുന്നു. അവിടുന്ന് ടൈറ്റിലിട്ട് നമ്മുടെ സീരീസ് ആരംഭിക്കുന്നു. അടുത്ത സീനിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഹൈദരാബാദാണ് കാണിക്കുന്നത്. അവിടെ ഒരു പെൺകുട്ടി ഉറങ്ങുന്നുണ്ട്. അവരുടെ അടുത്തായി ഒരു സ്ത്രീ അലമാരയിൽ നിന്ന് അവരുടെ കയ്യിലുള്ള കവറിലേക്ക് എന്തോ വെക്കുന്നു. അവർ ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് വരുന്നു. ആ പെൺകുട്ടി നല്ല ഉറക്കത്തിലാണ്. അവർ എന്തോ ഒരു മരുന്നെടുത്ത് ആ പെൺകുട്ടിക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ പോകുന്നു. ഈ സമയം അവരുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. ആ കുട്ടി ഇതൊന്നും അറിയാതെ ഉറക്കമാണ്. അവൾ മയങ്ങാനുള്ള മരുന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു ഈ സ്ത്രീ അവൾക്ക് ഇഞ്ചക്ഷൻ വെക്കുന്നത്. അവർ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. അപ്പുറത്ത് പരിഭ്രാന്തനായ ഒരു പയ്യനെയാണ് കാണിക്കുന്നത്. അവൻ അവരോട് എല്ലാം കഴിഞ്ഞു എന്ന് ചോദിക്കുന്നു. അവർ കഴിഞ്ഞു എന്നും പറയുന്നു. അവർ ആ കോൾ കട്ട് ചെയ്ത് അവളെ നോക്കുന്നു. അവൾ അതൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലാണ്. അടുത്ത സീൻ ചെന്നൈയാണ് കാണിക്കുന്നത്. അവിടുത്തെ ഒരു രജിസ്ട്രാർ ഓഫീസ്. അവിടുത്തെ ഓഫീസർ ആരെയോ നല്ലപോലെ വഴക്ക് പറയുന്നുണ്ട്. നോക്കുമ്പോൾ അത് തമന്നയാണ്. തമന്നയുടെ പേര് അനു എന്നാണ് ഈ സീരീസിൽ. അനുവിനെ അയാൾ നല്ലപോലെ വഴക്ക് പറയുന്നുണ്ട്. തന്റെ അച്ഛൻ എന്താ ഇതുവരെ വരാത്തതെന്നും ഈ ആൾക്കാർക്ക് പോകേണ്ടതല്ലേ എന്നും അയാൾ പറയുന്നു. അനു അവരുടെ ഒരു വീട് വിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീട് വാങ്ങാനെത്തിയവർ അവിടെ ഇരിപ്പുണ്ട്. അച്ഛന്റെ പേരിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ വന്ന് ഒപ്പിടാതെ കാര്യം നടക്കില്ല. അച്ഛൻ എപ്പോൾ വരുമെന്ന് അയാൾ ചോദിക്കുന്നു. ഈ സമയം അനുവിന്റെ വീട് കാണിക്കുന്നു. അവിടെ അച്ഛൻ വല്ലാതെ ഒച്ചയിടുന്നുണ്ട്. താൻ വന്ന് ഒപ്പിട്ട് ആ വീട് വിൽക്കണ്ട എന്ന് അയാൾ പറയുന്നു. താൻ എന്തായാലും അതിന് വരില്ല എന്നും അച്ഛൻ പറയുന്നുണ്ട്. അനുവിന്റെ ഒരു കൂട്ടുകാരനാണ് അച്ഛനെ വിളിച്ചുകൊണ്ടുപോകാൻ വന്നിരിക്കുന്നത്. അച്ഛന് എന്തോ പ്രശ്നമുള്ളതായിട്ട് നമുക്ക് തോന്നും. എന്ത് ചെയ്തിട്ടും അച്ഛൻ വരില്ല എന്ന് കൂട്ടുകാരന് മനസ്സിലായി. അപ്പോഴേക്കും അനുവിന്റെ കോൾ അവന് വരുന്നു. താൻ എത്ര ശ്രമിച്ചിട്ടും അച്ഛൻ വരാൻ കൂട്ടാക്കുന്നില്ലെന്ന് അവൻ പറയുന്നു. അനു ആകെ നിരാശയായി. അവൾ വന്നവരോട് ക്ഷമ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അവളൊരു ട്രെയിനിൽ കയറി ഓഫീസിലേക്ക് പോവുകയാണ്. ഈ സമയം അവൾക്ക് കൂടെ ഉണ്ടായിരുന്ന ബ്രോക്കറിന്റെ കോൾ വരുന്നു. അയാൾ വിളിച്ച് വിഷമിക്കണ്ട എന്നും അച്ഛനെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാനും പറയുന്നു. ഇനി അഥവാ അച്ഛൻ കൺവിൻസ് ആയില്ലെങ്കിൽ നമ്മൾക്ക് വേറെ വഴികളുണ്ടെന്നും അയാൾ പറയുന്നു. അവളുടെ ഫോണിലേക്ക് പെട്ടെന്ന് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞ് മെസ്സേജ് വരുന്നുണ്ട്. അടുത്ത സീൻ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ചെന്നൈയാണ് കാണിക്കുന്നത്. അവിടെ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. അനുവിന്റെ ആ ഫ്രണ്ട് അവിടെയുണ്ട്. അവനോട് അവൾ അച്ഛനെ എങ്ങനെയെങ്കിലും പറഞ്ഞു കൂട്ടിക്കൊണ്ടുവരായിരുന്നില്ലേ എന്ന് ചോദിച്ച് വഴക്ക് പറയുന്നു. അവനാകെ ടെൻഷനിലാണ്. ഇവൻ ഈ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഒരു ടെൻഡർ എടുത്തിട്ടുണ്ട്. ഈ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ എല്ലാ എഫ് I ആറും ഡേറ്റ എൻട്രി ചെയ്യുക എന്നതാണ് ഇവരുടെ ജോലി. അതിവൻ എടുത്തിട്ട് അധികമായിട്ടില്ല. അപ്പോഴാണ് ആരോ ഇവരുടെ സിസ്റ്റം എല്ലാം ഹാക്ക് ചെയ്തിരിക്കുന്നത്. ഓഫീസിൽ പോലീസുകാർ വന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഒരു എഫ് I R പോയാൽ പോലും തന്റെ ഈ കോൺട്രാക്ട് നഷ്ടപ്പെടുമെന്ന് അവൻ അവളോട് വിഷമം പറയുന്നു. അവൾ ആ ഓഫീസ് റൂമിലേക്ക് കയറി ചെല്ലുന്നു. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനു എന്ന് അവൻ അവളോട് പറയുന്നു. അവിടെയാണെങ്കിൽ ആ പോലീസുകാരൻ വലിയ ഒച്ചപ്പാടാണ്. ഇവർക്ക് ടെൻഡർ കൊടുത്തപ്പോൾ തന്നെ ഇതൊന്നും ശരിയാവില്ല എന്ന് തനിക്ക് തോന്നിയിരുന്നെന്നും അയാൾ പറയുന്നു. അവൾ അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റത്തിനടുത്തേക്ക് ചെല്ലുന്നു. അവിടെ ഉണ്ടായിരുന്ന പയ്യൻ എല്ലാം ഫ്രീസ് ആയെന്നും എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നും പറയുന്നു. അവൾ ആ കമ്പ്യൂട്ടർ പരിശോധിക്കുന്നു.
പെട്ടെന്ന് അവൾക്ക് എന്തോ തോന്നുന്നു. അവൾ അവിടെ ഇരിക്കുന്ന സെർവർ റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ നിന്ന് ആ സെർവറിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു ഡിവൈസ് അവൾക്ക് കിട്ടുന്നു. അവൾ അത് കൊണ്ടുവന്ന് ആ പോലീസുകാരെ കാണിക്കുന്നു. ഇതൊരു മാനുവൽ ഹാക്കിംഗ് ഡിവൈസ് ആണ്. ഇത് ആരോ ഇവിടെ കൊണ്ടുവന്ന് അതിൽ ഫിറ്റ് ചെയ്തിട്ട് പോയതാണ്. അത് കൊണ്ടുവന്ന് വെച്ചത് ആരാണെന്ന് സി സി ടി വിയിൽ നോക്കാൻ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. പക്ഷേ അതിന്റെ ഡേറ്റാസും ഫ്രീസായിട്ടിരിക്കുകയാണ്. അയാളെ ഡിവൈസ് ഉപയോഗിച്ച് നമ്മുടെ സൂപ്പർ കമ്പ്യൂട്ടർ ആക്സസ് ചെയ്യാനാണ് നോക്കിയിരിക്കുന്നതെന്നും അയാൾ ഇനിയും തിരിച്ചു വന്നാൽ മാത്രമേ തങ്ങൾക്ക് അത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്നും അവൾ പറയുന്നു. അതിനായി നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നും അവൾ പറയുന്നു. അനുവാണ് ഈ ഡേറ്റ എൻട്രിക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അയാൾ ഈ ഡിവൈസ് സെറ്റ് ചെയ്ത് പോയിട്ടല്ലേ ഉള്ളൂ. ഇനി ഹാക്കിങ്ങിനായി അയാൾ ആക്സസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് അവൾ പറയുന്നു. അതിനായി നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നും പറയുന്നു. അയാളെ അന്വേഷിച്ച് പോയി കണ്ടുപിടിക്കൽ നടക്കില്ല എന്ന് അനു പറയുന്നു. അയാൾ ഹാക്കിംഗ് ചെയ്യാനായി ട്രൈ ചെയ്യുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ എന്ന് അവൾ ആ പോലീസുകാരോട് പറയുന്നു. അതിനുള്ള അനുവാദം കൊടുത്ത് പോലീസ് ഓഫീസേഴ്സ് അവിടുന്ന് പോകുന്നു. ഇതിപ്പോ ഹാക്ക് ചെയ്തതുകൊണ്ട് അവർക്കിനി ഡേറ്റ എൻട്രി ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇനി പതിനഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ ഈ ഡേറ്റ എൻട്രി ചെയ്തത് ടെസ്റ്റ് റൺ ചെയ്യാനായി. ഇനി എന്ത് ചെയ്യും അനു എന്ന് ആ കൂട്ടുകാരൻ ചോദിക്കുന്നു. ഇതുവരെ അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള ഫയൽസാണ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ. അവർക്കിത് ഓൺലൈനിൽ പതിനാറാം തീയതി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അവൾ പറയുന്നു, അങ്ങനെയെങ്കിൽ ഇനി അവൻ പതിനാറാം തീയതി തിരിച്ച് ഹാക്ക് ചെയ്യാൻ വരികയുള്ളൂ. അതിനുള്ളിൽ എയ്റ്റി നയൻ തൊട്ട് ടൂ തൗസൻഡ് നയൻ വരെയുള്ള പഴയ ഫയൽസ് എല്ലാം മെയിൻ സെർവറിൽ അപ്ലോഡ് ചെയ്യാൻ അവൾ പറയുന്നു. ബാക്കി പുതിയ ഫയൽസ് രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ളത് ബാക്കപ്പ് സെർവറിലും അപ്ലോഡ് ചെയ്യാൻ അവൾ പറയുന്നു. അതെന്തിനാണെന്ന് അവൻ ചോദിക്കുന്നു. ഒരുത്തൻ ഇത്ര റിസ്ക് എടുത്ത് ഇത്രയും എഫ് ഐ ആർ ഫയൽസിന്റെ ഇടയിൽ നിന്ന് ഏതൊരു ഫയൽ എടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ അവനത് എത്ര ഇമ്പോർട്ടന്റ് ആയിരിക്കും. അതിലവൻ ഏത് ഫയൽ എടുക്കാൻ വന്നിരിക്കുന്നതെന്ന് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ മിക്കവാറും അത് പുതിയ ഏതോ എഫ് ഐ ആർ ആണ്. പഴയ ഏതെങ്കിലും എഫ് ഐ ആർ ആയിരുന്നെങ്കിൽ അവനതിന്റെ കോപ്പി ഈസിയായി കിട്ടും. പക്ഷേ അവൻ പുതിയ ഏതോ എഫ് ഐ ആർ ആണ് നോക്കുന്നത്. കാരണം പുതിയതാണെങ്കിൽ അത് ഇവിടുന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് അവൾ പുതിയ ഫയൽസ് ബാക്കപ്പ് സെർവറിൽ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞത്. താൻ വളരെ കഷ്ടപ്പെട്ടാണ് ഈ ടെൻഡർ എടുത്തതെന്ന് അവൻ അവളോട് പറയുന്നു. ഈ ഫ്രണ്ടിന്റെ പേര് മലർമന്നൻ എന്നാണ്. അവൻ അവന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു വരുത്തുന്നു. അവനാകെ ടെൻസ്ഡാണ്. ഈ ടെൻഡർ തന്റെ കൈവിട്ട് പോകുമോ എന്ന് അവന് നല്ല ടെൻഷനുണ്ട്. ഓഫീസിലെ C C T V footages എല്ലാം പോയിരിക്കുകയാണ്. എങ്ങനെയും അതൊന്ന് റിക്കവർ ചെയ്തെടുത്തരാൻ ആ കൂട്ടുകാരനോട് അവൻ പറയുന്നു. ഇതാരാണ് ചെയ്തിട്ട് പോയതെന്ന് കണ്ടുപിടിക്കാമല്ലോ എന്നാണ് അവന്റെ വിചാരം. അടുത്ത സീനിൽ അവൾ തിരിച്ചു പോകാൻ വീട്ടിലേക്ക് ട്രെയിൻ കയറിയിരിക്കുകയാണ്. അവൾ നേരത്തെ നടന്നൊരു കാര്യം ഓർക്കുന്നു. അവളുടെ അച്ഛൻ വലിയൊരു ക്രൈം നോവലിസ്റ്റാണ്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലേഴ്സ് ഒക്കെ എഴുതുന്ന വലിയ കഥാകൃത്താണ് അവളുടെ അച്ഛൻ. അദ്ദേഹത്തിന്റെ ഒരു പുസ്തക പ്രകാശനമാണ്. അദ്ദേഹം വേദിയിൽ നിന്ന് പ്രസംഗിക്കുന്നു. ഈ ലോകത്ത് മനുഷ്യരെ കൊല്ലണതിനെ കുറിച്ച് രണ്ടുപേരാണ് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിലൊരാൾ കൊലപാതകികളാണ്, മറ്റേയാൾ ഇതുപോലെ ക്രൈം നോവൽ എഴുതുന്ന ആളും. അതിലൊരാൾ അത് ചെയ്യും, പക്ഷെ മറ്റേയാൾ അതിന്റെ കഥ എഴുതും. അങ്ങനെ എഴുതിയ എന്റെ അടുത്ത നോവലാണിതെന്നും പറഞ്ഞ് അദ്ദേഹം ആ പുസ്തകം കാണിക്കുന്നു. അതിന്റെ പേര് ഇമയിലെ വിഴികൾ എന്നായിരുന്നു. അടുത്ത സീനിൽ അദ്ദേഹത്തിന് അൽഷൈമേഴ്സ് ഉള്ളത് സ്ഥിരീകരിച്ച ദിവസമാണ് കാണിക്കുന്നത്. അദ്ദേഹം ആകെ വിഷമിച്ച് നടക്കുകയാണ്. അദ്ദേഹത്തിന് അതിന്റെ സെക്കൻഡ് സ്റ്റേജാണ്. അനു ഓടി വന്ന് അയാളെ കെട്ടിപ്പിടിക്കുന്നു. ഇത് താനാണെന്നും അനുവാണെന്നും പറയുന്നു. അദ്ദേഹത്തിന് പതുക്കെ പതുക്കെ തന്റെ ഓർമ്മകൾ നഷ്ടപ്പെടുകയാണ്. അനുവിനോട് അദ്ദേഹം തനിക്ക് ഇനിയൊരു കഥ കൂടി എഴുതാനുണ്ടെന്നും അതിന് നീ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നു. തനിക്ക് എല്ലാ ഓർമ്മകളും നഷ്ടപ്പെടുന്നതിന് മുന്നേ അതെഴുതി പൂർത്തിയാക്കണമെന്ന് അദ്ദേഹം പറയുന്നു. എന്റെ ഓർമ്മകളെല്ലാം നശിച്ച് ഞാൻ അതിന്റെ എഴുത്ത് നിർത്തിയാലും അതെഴുതി നീ പൂർത്തിയാക്കണമെന്ന് അവളോട് അയാൾ പറയുന്നു. അത് സത്യം ചെയ്തു തരാനും അയാൾ ആവശ്യപ്പെടുന്നു. അനു ഇതെല്ലാം ഓർത്ത് ട്രെയിനിലിരിക്കുന്നു. ഈ സമയം അനുവിന്റെ വീട് കാണിക്കുന്നു.
അവിടെ അവളുടെ അച്ഛൻ ഒരു ചെയർ നോക്കി എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അച്ഛനെ നോക്കാൻ ഒരു കെയർ ടേക്കറെ അനു ഏർപ്പാടാക്കിയിട്ടുണ്ട്. ചിത്ര എന്നാണ് അവരുടെ പേര്. അവർ അനുവിനെ വിളിച്ച് അച്ഛനിപ്പോൾ തനിയെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അതൊന്നും കുഴപ്പമില്ല, മരുന്നെല്ലാം കറക്റ്റായി കൊടുക്കുന്നില്ലേ എന്ന് അനു അവരോട് ചോദിക്കുന്നു. അതെല്ലാം കൃത്യമായി കൊടുക്കുന്നുണ്ട്, പക്ഷേ എന്തായാലും അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് അനുവിനോട് അവൾ പറയുന്നു. അവൾ വീട്ടിലെത്തി. അവിടെ വന്ന് അച്ഛൻ്റെ റൂമിൽ ചെന്ന് അവൾ നോക്കുന്നു. അച്ഛൻ ഉറക്കത്തിലാണ്. അവിടെ താഴെ കിടക്കുന്ന കുറച്ച് കടലാസുകൾ അവളെടുത്ത് നോക്കുന്നു. അതിലച്ഛൻ എന്തൊക്കെയോ കുത്തിക്കുറിച്ചിട്ടുണ്ട്. അവളത് മേശയിലെടുത്ത് വെക്കുന്നു. അവൾ അച്ഛനെ ഉണർത്താതെ ആ റൂമിൽ നിന്ന് പോയി. ഈ സമയം അച്ഛൻ കണ്ണു തുറക്കുന്നു. എന്നിട്ട് ആ കസേരയ്ക്ക് നേരെ നോക്കി വീണ്ടും പറയുന്നു, ആരെയോ കണ്ടുപിടിക്കേണ്ട കാര്യമാണ് അയാൾ പറയുന്നത്. ഏതോ കാലിന് പ്രശ്നമുള്ള ആരെയോ കണ്ടുപിടിക്കുന്ന കാര്യം. അവളെ കൊല്ലണം കുഴന്തേ, ഇതാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവളെ കണ്ടുപിടിച്ച് പെട്ടെന്ന് തന്നെ കൊല്ലണം, അതിനെക്കുറിച്ച് മാത്രമേ നാളെ ആലോചിക്കാൻ പാടുള്ളൂ എന്നും അയാൾ പറയുന്നു. പിറ്റേ ദിവസമായി അനുവിന് ഒരു കോൾ വരുന്നു. അതാ ബ്രോക്കറാണ്. ആ വീട് വാങ്ങാൻ പുതിയൊരാൾക്കാർ വന്നിട്ടുണ്ടെന്നും അവർ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് വരുമെന്നും അവളോട് അയാൾ പറയുന്നു. അവൾ അയാളോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെന്തോ ശബ്ദം കേൾക്കുന്നു. അച്ഛൻ ഒച്ചിടുന്നുണ്ട്, എന്തോ എറിഞ്ഞു പൊട്ടിച്ചിട്ടുമുണ്ട്. അവൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ചിത്ര അവിടെ താഴെ ഇരുന്ന് ചില്ല് പെറുക്കുകയാണ്. അവൾ ഓടിച്ചെന്ന് താനത് ചെയ്തോളാമെന്ന് ചിത്രയോട് പറയുന്നു. ചിത്രയുടെ കൈ മുറിഞ്ഞിട്ടുണ്ട്, നിനക്ക് ഓഫീസിൽ പോകാൻ സമയമായില്ലേ, നീ പൊയ്ക്കോ എന്ന് അനുവിനോട് അവൾ പറയുന്നു. അതേസമയം അച്ഛൻ അവിടെ ചിത്രയെ നല്ലപോലെ ചീത്ത വിളിക്കുകയാണ്. അയാൾക്ക് അവളോട് നല്ല ദേഷ്യം. നീ ഇനി എന്റെ റൂമിൽ വരരുതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അയാളുടെ അസുഖമാണ് അയാളെ കൊണ്ട് ഇതൊക്കെ പറയിക്കുന്നത്. അയാളൊരു ഭ്രാന്തനെ പോലെ അവിടെ എന്തൊക്കെയോ പറഞ്ഞ് നടക്കുന്നുണ്ട്. അനു അതെല്ലാം ക്ലീൻ ചെയ്തു. ഈ സമയം അവൾ അച്ഛനോട് പറയുന്നു, അച്ഛാ ഞാൻ ഒരു കാര്യം പറഞ്ഞ് ചെയ്യുമോ? എന്താണെന്ന് അയാൾ ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ മേശയിലുള്ള കടലാസ് എടുത്തുകൊണ്ട് വരാൻ അവൾ പറയുന്നു. അയാൾ പോയി ആ കടലാസ് എടുത്തുകൊണ്ട് വരുന്നു. അയാളുടെ ശ്രദ്ധ തിരിക്കുകയാണ് ലക്ഷ്യം. ഈ സമയം ചിത്രയുടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ അവൾ പറയുന്നു. അയാൾ ആ കടലാസുമായി വരുന്നു. അവൾ ആ കടലാസ് വാങ്ങിയിട്ട് അച്ഛനോട് ചോദിക്കുന്നു, എന്താ ഇതിന്റെ ബാക്കി എഴുതാത്തത്? ഈ കഥ എഴുതി തീർക്കണമെന്ന് അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്? അങ്ങനെ അതെല്ലാം പറഞ്ഞ് അവൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധ മാറ്റുന്നു. ഈ സമയം ചിത്ര വീണ്ടും വരുന്നു. അപ്പോൾ വന്ന പോലെ അദ്ദേഹം അതെല്ലാം മറന്നിട്ടുണ്ട്. അവൾ ചിത്രയോട് എന്ത് ലേറ്റായെന്നും അച്ഛൻ എത്ര നേരമായി കാത്തിരിക്കുന്നുവെന്നും വേഗം അച്ഛനെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനും പറയുന്നു. അദ്ദേഹം എല്ലാം മറന്നു പോയിട്ടുണ്ട്. അദ്ദേഹം ചിത്രയുടെ കൂടെ പോകുന്നു. എന്താ നിന്റെ കയ്യിൽ പറ്റിയതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഈ സമയം ഓഫീസിൽ മലർ കുറച്ച് പിള്ളേരെയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവരെ കൊണ്ട് എത്രയും പെട്ടെന്ന് ഡേറ്റ എൻട്രി ചെയ്യിക്കുകയാണ് ലക്ഷ്യം. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം മലർ കൊടുക്കുന്നു. അനു ആ വീട്ടിലാണുള്ളത്. അവിടെ അത് വാങ്ങാൻ വന്ന ആളുണ്ട്. പക്ഷെ അയാൾക്ക് ഒട്ടും തന്നെ ആ വീട് ബോധിച്ചിട്ടില്ല. ഇത് വളരെ പഴക്കമുള്ളതാണെന്നും അയാൾ ബ്രോക്കറോട് പറയുന്നുണ്ട്. അയാൾ വാങ്ങാൻ ഒട്ടും തന്നെ ചാൻസ് ഇല്ല. ആ സമയം മലർ അങ്ങോട്ട് വരുന്നു. ബ്രോക്കർ അങ്ങോട്ടേക്ക് വന്ന് ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നും നമുക്ക് കച്ചവടം എങ്ങനെയും നടത്താമെന്നും അവളോട് പറയുന്നു. അതേസമയം അവൾ അയാളോട് ഇന്നലെ അച്ഛന് സമ്മതമില്ലെങ്കിലും ഇത് വിറ്റ് തരാമെന്ന് താങ്കൾ പറഞ്ഞിരുന്നില്ലേ, അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നു. രണ്ടു മൂന്ന് വഴികളുണ്ട്. അതിലൊന്ന് അച്ഛന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കലാണെന്ന് അയാൾ അവളോട് പറയുന്നു. ഇത് കേട്ടപ്പോൾ മലറിനത് ഇഷ്ടപ്പെടുന്നില്ല. അവളുടെ മുഖത്ത് കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ളതുപോലെയുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ മലർ വഴക്കുണ്ടാക്കുന്നു. അനു ഇതൊന്നും നല്ലതല്ലെന്ന് അവൻ പറയുന്നു. അവൻ ബ്രോക്കറെ വഴക്കും പറയുന്നു. ബ്രോക്കർ അവിടുന്ന് വഴക്കിട്ട് പോകുന്നു. അനുവിന് ഇത് കേട്ട് ദേഷ്യമായി. അവൾക്ക് എങ്ങനെയും ആ വീട് വിൽക്കണം. അവൾ മലറിനോട് ചൂടാവുന്നു. നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ലേ അയാൾ അത് പറഞ്ഞതെന്ന് അവൾ പറയുന്നു. ആര് തടസ്സം നിന്നാലും താൻ ഈ വീട് വിൽക്കുമെന്ന് അവൾ പറയുന്നു.
അടുത്ത സീനിൽ അവൾ ഓഫീസ് റൂമിലിരുന്ന് ഹൗസ് ഫോർ സെയിലെന്ന് ഒരു പേപ്പറിൽ പ്രിന്റ് ചെയ്തെടുക്കുന്നു. അതിൽ അവളുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. അവൾ ഒരുപാട് പേരെ ഈ വീട് വിൽക്കാനായി ഏൽപ്പിക്കുന്നു. ഒരുപാട് പേർ ആ വീട് വന്ന് കാണുന്നുമുണ്ട്. പക്ഷേ കച്ചവടം നടക്കുന്നില്ല. അവൾ ഓഫീസിലേക്ക് വരുന്നില്ലേ എന്ന് മലർ വിളിച്ച് ചോദിക്കുന്നു. വരാൻ കഴിയില്ലെന്ന് അവൾ പറയുന്നുണ്ട്. അങ്ങനെ അവൾ ഓഫീസിൽ പോയിട്ട് കുറച്ച് ദിവസമായി. ഓഫീസിൽ ഡേറ്റ എൻട്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവന് നല്ല ടെൻഷനുണ്ട്. അവളുടെ അച്ഛൻ ചിത്ര കൊടുക്കുന്ന മെഡിസിൻസ് കഴിക്കുന്നത് പോലെ അഭിനയിച്ച് അത് ബെഡിനടിയിലും മറ്റും ഒളിപ്പിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ രോഗം ഇത്ര പ്രശ്നത്തിലായിരിക്കുന്നതും. ഇതിനിടയിൽ അനുവിന്റെ വീട്ടിൽ പ്രോപ്പർട്ടിയെ കുറിച്ച് സംസാരിക്കാൻ എത്തിയ ആൾക്കാരെ അച്ഛൻ വഴക്ക് പറഞ്ഞ് ഓടിക്കുകയും ചെയ്തു. അതോടുകൂടെ അവൾ ആകെ തകർന്നിരിക്കുകയാണ്. പിന്നീട് അവൾ ആരെയും വീട്ടിൽ വരുത്താതെ അവളടുത്തുള്ള കോഫി ഷോപ്പിൽ വെച്ചേക്ക് അവരെ മീറ്റ് ചെയ്യുന്നു. എല്ലാ ഡോക്യുമെന്റ്സും ശരിയാണെങ്കിലും അച്ഛൻ ഒപ്പിടാത്തത് കാരണം എങ്ങനെ ശ്രമിച്ചിട്ടും ആ വീട് അവൾക്ക് വിൽക്കാനേ സാധിക്കുന്നില്ല. എല്ലാ ബ്രോക്കർമാരും എങ്ങനെയെങ്കിലും അത് വിറ്റ് തരാമെന്ന് അവളോട് പറയുന്നുണ്ട്. ഒരു ദിവസം അവളൊരു ബ്രോക്കറുമായി സംസാരിച്ച് വീട് പൂട്ടി താക്കോൽ അവിടെ തന്നെ വെക്കുന്നു. ആ സമയം ഒരാൾ അവളെ കാണാൻ വരുന്നു. ഗണേശൻ സാറിന്റെ മോളല്ലേ എന്ന് അയാൾ അവളോട് ചോദിക്കുന്നു. ആരാ എന്ന് അവൾ തിരിച്ചു ചോദിക്കുന്നു. താനിവിടെ വീടിന്റെ ഓപ്പോസിറ്റുള്ള വഴിയിൽ തേപ്പുകട നടത്തുകയാണെന്നും ഗണേശൻ സാറ് എല്ലാ വർഷവും ഇവിടെ വരുമ്പോൾ കാണാറുണ്ടെന്നും അയാൾ പറയുന്നു. അവൾക്ക് അത് അത്ഭുതമായി. അച്ഛൻ ഇവിടെ എല്ലാ വർഷവും വരാറുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നു. അതവൾക്ക് പുതിയ അറിവായിരുന്നു. അതേന്ന് അയാൾ പറയുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം അദ്ദേഹത്തെ കണ്ടില്ല, അതാ ഞാൻ വന്നിപ്പോൾ ചോദിച്ചതെന്ന് അയാൾ പറയുന്നു. അച്ഛൻ ഈ വരുന്ന ദിവസം തന്നെയാണ് അയാളുടെ മകന്റെ പിറന്നാൾ. അതൊരു നവംബർ പതിനാറാം തീയതിയാണ്. അന്നാണ് എല്ലാ വർഷവും അച്ഛൻ വരാറ്. അയാളുടെ മോന് അച്ഛൻ ഗിഫ്റ്റ് എല്ലാം കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നു. ആ മോന് അച്ഛന് വലിയ ഇഷ്ടമാണെന്നും അയാൾ പറയുന്നു. അച്ഛൻ അവിടെ എല്ലാ വർഷവും നവംബർ പതിനാറാം തീയതി വരുന്നു എന്നുള്ള വാർത്ത അവൾക്ക് വളരെ അത്ഭുതമായി തോന്നി. അയാൾ അവളോട് ഈ വീട് വിൽക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. തന്റെ കയ്യിൽ കുറച്ച് ആൾക്കാരുണ്ടെന്നും താൻ അവരെ കൊണ്ടുവന്ന് ഈ വീട് കാണിക്കാമെന്നും അയാൾ പറയുന്നു. അടുത്ത സീനിൽ ചിത്ര അച്ഛനെ നല്ലപോലെ വഴക്ക് പറയുന്നതാണ് കാണിക്കുന്നത്. അവൾക്ക് ആകെ വിഷമമായിട്ടുണ്ട്. അവൾ കൊടുക്കുന്ന ഗുളികകളെല്ലാം അച്ഛൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവളത് കണ്ടുപിടിച്ചു. അവൾ അതിന്റെ പേരിൽ നല്ലപോലെ അച്ഛനെ ചീത്ത പറയുകയാണ്. താനും അനുവും എത്ര കഷ്ടപ്പെട്ടാണ് അച്ഛനെ നോക്കുന്നതെന്നും ഇനി ഇങ്ങനെ വീട്ടിലിരുത്തി നോക്കാൻ പറ്റില്ലെന്നും അച്ഛനെ ആശുപത്രിയിൽ തന്നെ കൊണ്ടുപോയി നോക്കുന്നതാണ് നല്ലതെന്നും എല്ലാം അവൾ പറയുന്നു. അവൾക്ക് നല്ലപോലെ വിഷമമായിട്ടുണ്ട്. അനു വരട്ടെ, താൻ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് അവൾ പറയുന്നു. ഈ സമയം അച്ഛൻ ഇതിങ്ങനെ വിട്ടാ പറ്റില്ല കുഴന്തേ ആ കസേരയോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നു. അടുക്കളയുടെ പുറത്തെ വാതിൽ കൂടെ ഒരു കത്തിയുമായി അകത്തേക്ക് വരുന്നു. ഈ സമയം ചിത്ര അച്ഛന്റെ മുറിയിൽ പോയി അച്ഛൻ എവിടെയെന്ന് നോക്കുകയായിരുന്നു. പുറകിൽ അച്ഛൻ കത്തിയുമായി നിൽക്കുന്നത് അവൾ കണ്ടു. അച്ഛൻ എന്തേ കാണിക്കുന്നതെന്ന് അവൾ ചോദിക്കുന്നു. കത്തി താഴെയിടാനും പറയുന്നു. എനിക്ക് കുഴന്തയാണ് മുഖ്യമെന്നും ഞാൻ ആ മരുന്ന് കഴിക്കില്ലെന്നും അയാൾ അവളോട് പറയുന്നു. തനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും എനിക്ക് ആ മരുന്ന് കഴിക്കാൻ പറ്റില്ലെന്നും അയാൾ പറയുന്നു. അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്, ആരാണ് ഈ കുഴന്തയെന്ന് ചിത്ര അയാളോട് ചോദിക്കുന്നു. അച്ഛൻ സൈഡിലേക്ക് നോക്കി ആരോട് സംസാരിക്കുന്ന പോലെ, ഇല്ല ഇവളെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഇവളെല്ലാം അനുവിനോട് പറഞ്ഞു കൊടുക്കും കുഴന്തേ എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം കേട്ട് ചിത്രയ്ക്കാകെ പേടിയാവുന്നു. ആരോടാണ് അച്ഛൻ സംസാരിക്കുന്നതെന്നും ആ കത്തി താഴെയിടാനും അവൾ പറയുന്നു. ഇവളെ കൊന്നില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അച്ഛൻ വീണ്ടും ചിത്രയുടെ അടുത്തേക്ക് കത്തിയുമായി വരുന്നു. ഈ സമയം അനു വീട്ടിലെത്തി. ഇതെല്ലാം കണ്ടുകൊണ്ട് അനു അകത്തേക്ക് ഓടി വരുന്നു. അടുത്ത സീനിൽ ആശുപത്രിയാണ് കാണിക്കുന്നത്. അച്ഛനെ അവർ രണ്ടുപേരും കൂടെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. അനു ചെന്ന് ഡോക്ടറെ കാണുന്നു. അച്ഛൻ ഇനിയും ഇങ്ങനെ തന്നെ പെരുമാറുള്ളൂ എന്ന് ഡോക്ടർ പറയുന്നു. അച്ഛന്റെ അസുഖത്തിന്റെ അവസ്ഥ അതാണ്. അല്ലെങ്കിൽ ഡോക്ടർ തരുന്ന മരുന്ന് കൃത്യമായി അച്ഛൻ കഴിക്കണം.
ശരിക്കും ഇവിടെ അച്ഛൻ ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് അംഗീകരിക്കാത്തത് അനുവാണ്. അച്ഛന് ഹാലുസിനേഷനിൽ വരുന്ന ആ ക്യാരക്ടറാണ് ഇതെല്ലാം അച്ഛനെ കൊണ്ട് ചെയ്യിക്കുന്നതെന്ന് അവൾ പറയുന്നു. ഡോക്ടർ അവളോട് പറയുന്നു, അച്ഛന്റെ പ്രശ്നം നീയാണ്, നീയാണ് അച്ഛന് ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് അംഗീകരിക്കാത്തത്. ആറു മാസം മുമ്പേ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നതല്ലേ അച്ഛനെ ഇനി വീട്ടിലിരുത്തി നോക്കാൻ പറ്റില്ലെന്ന്, ഹോസ്പിറ്റലാക്കണമെന്നും ഞാൻ അന്നേ പറഞ്ഞിരുന്നതല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അത് നീയാണ് സമ്മതിക്കാത്തത്. അച്ഛൻ ആ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഇനിയും കാര്യങ്ങൾ വഷളാവും, നിന്നെ തന്നെ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചുറ്റുമുള്ളവർക്കും അതൊരു പ്രശ്നമാകും. അച്ഛന് സ്റ്റെം സെൽ തെറാപ്പി നടത്തുകയാണെങ്കിൽ ഒരു ഏഴ് മാസം കൂടെ ആരോഗ്യത്തോടെ ഇരുത്താൻ പറ്റും. പക്ഷേ അതിന് നമുക്ക് ചെലവാക്കുന്നത് എൺപത് ലക്ഷമാണ്. അപ്പോൾ അതിനാണ് അനു ആ വീട് വിൽക്കാൻ നടക്കുന്നത്. അവൾക്ക് അച്ഛനെ ചികിത്സിക്കാനാണ് ആ പൈസ. ആ ചികിത്സ നടത്തുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പൈസ റെഡിയാക്കണമെന്നും ഡോക്ടർ പറയുന്നു. ഈ സമയം ചിത്ര ഓടി വന്ന് അച്ഛൻ അവിടെ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് പറയുന്നു. അച്ഛൻ തന്നെ ഇവിടെ ആക്കിയിട്ട് പോകാൻ പോവുകയാണോ എന്ന് ചോദിച്ച് അവിടെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അനുവിന് ഇതെല്ലാം കൂടെ ഭയങ്കര ദേഷ്യം വരുന്നു. അവൾ ദേഷ്യത്തോടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവൾ അച്ഛനെ വഴക്ക് പറയുന്നു. അച്ഛൻ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്നും അച്ഛന് വേണ്ടിയല്ലേ ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നതെന്നും ചോദിക്കുന്നു. അച്ഛനൊരു സാഡിസ്റ്റ് ആണെന്നും അവൾ പറയുന്നു. ഇത് കേട്ടതും അച്ഛൻ അവളോട് പറയുന്നു, സാഡിസ്റ്റോ? ആരാണ് സാഡിസ്റ്റ്? നീയല്ലേ സാഡിസ്റ്റ്? എല്ലാം മറന്ന് പെട്ടെന്ന് മരിച്ചു പോകേണ്ട എന്നെ നീ ചികിത്സിച്ചു വർഷങ്ങളോളം കൂടെ നിർത്താൻ നോക്കുന്നു. അത് നീ എന്നോട് ചെയ്യുന്ന ദ്രോഹമല്ലേ എന്നെല്ലാം ചോദിച്ച് വഴക്കിടുന്നു. നീ ഒരു സെൽഫിഷ് ആണെന്ന് അച്ഛൻ പറയുന്നു. എന്നെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് നിനക്കറിയാം. അച്ഛനാകെ തളർന്നു പോകുന്നു. അനു അച്ഛനോട് അങ്ങനെയൊന്നും പറയില്ല അച്ഛൻ എന്ന് പറയുന്നു. എല്ലാം ശരിയാവുമെന്നും അവൾ പറയുന്നു. ഞാൻ ആവശ്യത്തിന് ജീവിച്ചു കഴിഞ്ഞു, ഇനിയും എന്നെ രക്ഷിക്കാൻ വേണ്ടി ആ വീട് നീ വിൽക്കലേ എന്ന് അച്ഛൻ പറയുന്നു. അതുകൊണ്ടാണ് അച്ഛൻ ഈ വീട് വിൽക്കാൻ സമ്മതിക്കാത്തത്. തനിക്കുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് അവൾ ആ വീട് വിൽക്കാൻ നടക്കുന്നതെന്ന് അച്ഛനറിയാം. അച്ഛൻ ആ വീടുമായി എന്തോ ആത്മബന്ധമുണ്ട്. ഇനി നീ വീട് വിൽക്കുന്ന കാര്യം പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് അച്ഛൻ പറയുന്നു. അവളെ കൊണ്ട് ആ വീടിന്റെ കാര്യം ഇനി സംസാരിക്കില്ലെന്ന് അച്ഛൻ പ്രോമിസ് ചെയ്യിപ്പിക്കുന്നു. അടുത്ത സീൻ അനു ആ ബ്രോക്കറുടെ ഓഫീസിൽ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അയാൾ അങ്ങോട്ടേക്ക് വന്നു. അയാളോട് അനു അന്ന് അച്ഛന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് റെഡിയാക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൾ ആ വീട് എങ്ങനെയും വിറ്റ് അച്ഛനെ ചികിത്സിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത സീനിൽ അവൾക്കൊരു കോൾ വരുന്നു. അത് ആ വീടിന് ഓപ്പോസിറ്റ് തേപ്പുകട നടത്തുന്ന ആളാണ്. അയാൾ വിളിച്ച് അയാളൊരു പാർട്ടിയെ കൊണ്ടുവന്ന് ആ വീട് കാണിച്ചുവെന്നും അവർക്കത് ഇഷ്ടപ്പെട്ടുവെന്നും അവൾ പറയുന്ന വിലയ്ക്ക് അവരത് എടുക്കാമെന്ന് പറഞ്ഞുവെന്നും പറയുന്നു. ഇന്ന് പതിനൊന്ന് മണിക്ക് അവരെ കൊണ്ടുവരട്ടെ എന്നും ചോദിക്കുന്നു. പക്ഷേ അവൾക്ക് ഇന്ന് അത്യാവശ്യമായി ഓഫീസിൽ പോകണമെന്നും അതുകൊണ്ട് ആ സമയം മാറ്റാനും അവൾ പറയുന്നു. അതയാൾ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ഇന്ന് തീയതി നവംബർ പതിനാറാണ്. അനു ഓഫീസിലെത്തിയിട്ടുണ്ട്. ഇന്നാണ് അവർ ഫയൽസ് എല്ലാം ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ദിവസം തന്നെ ആ ഹാക്കർ ഹാക്ക് ചെയ്യാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പോലീസും അവിടെ എത്തിയിട്ടുണ്ട്. അവർ അതിന്റെ ജോലി ആരംഭിച്ചു. എല്ലാ സിസ്റ്റവും ഓണാക്കി. ഈ സമയം വേറെ എവിടെയോ ഒരാളെ കാണിക്കുന്നു. അവൻ സിസ്റ്റമെല്ലാം ഹാക്ക് ചെയ്യുന്നു. ഈ സമയം എല്ലാ സിസ്റ്റവും ഫ്രീസ് ആവുന്നു. അമ്പത് പെർസെന്റേജോളം ഫയൽസ് അപ്ലോഡ് ആയിട്ടുണ്ട്. അത് അവിടെ വെച്ച് നിർത്താമെന്ന് മലർ പറയുന്നു. പകുതിയെങ്കിലും സേവ് ആകുമല്ലോ. ഇതിനെന്തെങ്കിലും പറ്റിയാൽ എന്റെ കോൺട്രാക്ട് പോകും. അവൻ അതാണ് ടെൻഷൻ. അവൾ തന്റെ ബാഗിലൊരു ലാപ്ടോപ്പ് ഉണ്ടെന്നും അത് എടുത്തോണ്ട് വരാനും മലറിനോട് പറയുന്നു. അവൻ അത് പോയി എടുത്തോണ്ട് വരുന്നു. ആ ഹാക്കർ ഇപ്പോൾ ഇവിടെ എത്ര സിസ്റ്റംസ് ഉണ്ടെന്ന് എണ്ണിയിട്ടുണ്ടാവും. അതിന്റെ ഡീറ്റെയിൽസ് അവൻ അറിയുകയും ചെയ്യായിരിക്കും.
പക്ഷേ ഈ ലാപ്ടോപ്പ് ഉണ്ടെന്ന് അവനറിയാൻ കഴിയില്ല. ഈ മോഡൽ അവന്റെ വിസിബിലിറ്റിയിൽ വരില്ല എന്ന് പറഞ്ഞ് അവൾ ആ ലാപ്ടോപ്പ് ഓൺ ചെയ്യുന്നു. അവൻ നമ്മുടെ സെർവറും അവന്റെ സെർവറും ഒന്നാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവൻ ഇങ്ങോട്ട് കയറാമെങ്കിൽ നമുക്ക് അങ്ങോട്ടും കയറാൻ സാധിക്കില്ലേ എന്ന് അവൾ ചോദിക്കുന്നു. അവന്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് അവൻ ഹാക്ക് ചെയ്യുന്നത് നിർത്താൻ നോക്കാമെന്ന് അവൾ പറയുന്നു. അവൾക്ക് അവന്റെ I P address കിട്ടുന്നു. അവൾ അവനെ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഈ സമയം ആ ഹാക്കറെ കാണിക്കുന്നു. അവന്റെ സിസ്റ്റത്തിൽ target folder November nineteen ninety five എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അവൾ അവന്റെ ഹാക്കിംഗ് സ്റ്റോപ്പ് ചെയ്തു. അടുത്ത സീനിൽ ഡ്യൂട്ടി കഴിഞ്ഞ് അവൾ വീട്ടിലേക്ക് പോകാൻ ട്രെയിൻ കയറിയിരിക്കുകയാണ്. അവളെ ചിത്ര വിളിക്കുന്നു. അച്ഛന് മരുന്ന് കൊടുത്തെന്നും അച്ഛൻ ഉറങ്ങിയെന്നും പറയുന്നു. ഞാൻ പൊയ്ക്കോട്ടെ എന്നും അവൾ ചോദിക്കുന്നു. നീ എപ്പോഴാ വരുന്നതെന്ന് ചിത്ര ചോദിക്കുന്നു. ഞാൻ ഇപ്പൊ തന്നെ എത്തുമെന്നും ചിത്ര പൊയ്ക്കോളാനും അവൾ പറയുന്നു. ഈ സമയം ഓപ്പോസിറ്റ് ഇരുന്നൊരു കുട്ടി അവളുടെ കയ്യിലെ കവർ പിടിച്ച് വലിക്കാൻ നോക്കുന്നു. അവളുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ അവളെ വഴക്ക് പറയുന്നു. ഇത് നമ്മൾ ആദ്യത്തെ സീനിൽ കണ്ട ആ ഉറങ്ങുന്ന കുട്ടിയും കൂടെ ഉണ്ടായിരുന്ന കാലിന് വയ്യാത്ത ആ സ്ത്രീയുമാണ്. കാഴ്ചയിൽ ആ കുട്ടിക്ക് എന്തോ കുട്ടികളുടെ സ്വഭാവം പോലെ തോന്നുന്നു. അവൾ ഇവളുടെ കയ്യിലിരുന്ന സാധനങ്ങൾ മേടിക്കാൻ നോക്കുന്നുണ്ട്. അവർ വഴക്ക് പറയുന്നു. ഈ സമയം ആ സ്ത്രീക്ക് ഒരു കോള് വരുന്നു. അവരുടെ ശ്രദ്ധ തെറ്റുന്നു. അനുവിന്റെ കയ്യിൽ മിഠായി ഉണ്ട്. അത് അവൾ ചോദിച്ചു വാങ്ങുന്നു. അനു അത് അവൾക്ക് കൊടുക്കുമ്പോൾ ആ സ്ത്രീ അത് മേടിച്ച് വലിച്ചെറിഞ്ഞു കളയുന്നു. അവളെ വഴക്കും പറയുന്നുണ്ട്. അവൾക്ക് എന്താണ് കുഴപ്പമെന്ന് അനു ചോദിക്കുന്നുണ്ടെങ്കിലും ആ സ്ത്രീ അത് ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് പിന്നെയും കോള് വരുന്നു. ആ സമയം നോക്കി അനു അവൾക്ക് ആ മിഠായി വീണ്ടും കൊടുക്കുന്നു. അവൾ അത് വാങ്ങി അവർ കാണാതെ വെക്കുന്നു. ഈ സമയം ഇത് ഏതാ സ്റ്റോപ്പ് എന്ന് ആ സ്ത്രീ അനുവോട് ചോദിക്കുന്നു. ആ സ്റ്റോപ്പിന്റെ പേര് അവൾ പറഞ്ഞു കൊടുക്കുന്നു. അവർ ഇറങ്ങാനായി എഴുന്നേൽക്കുന്നു. ആ സമയം അനു എന്താണ് കുഴപ്പമെന്ന് ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. കുഞ്ഞിലെ തലയ്ക്കെന്തോ അടിപറ്റിയതാണെന്ന് അവർ പറയുന്നു. അവർ ഇറങ്ങിപ്പോകുന്നു. അനു വീട്ടിലെത്തി. ഡോറെല്ലാം തുറന്നു കിടക്കുന്നു. അവൾ വേഗം പോയി അച്ഛന്റെ റൂമിൽ നോക്കി. അവിടെ അച്ഛനെ കാണുന്നില്ല. അവൾ എല്ലായിടത്തും അച്ഛനെ തിരഞ്ഞു. അച്ഛൻ വീട്ടിലെവിടെയും ഇല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വീട് പൂട്ടി ഓടി പുറത്തിറങ്ങി. അവളുടെ സ്കൂട്ടർ എടുത്ത് അവൾ അച്ഛനെ അന്വേഷിച്ചിറങ്ങി. റോഡിലെങ്ങും അച്ഛനെ കാണുന്നില്ല. അവൾ ചിത്രയെ വിളിച്ചു. അച്ഛനെ കാണാനില്ലെന്നും ഡോറ് പൂട്ടിയിട്ടല്ലേ ചിത്ര പോയതെന്നും അവൾ ചോദിക്കുന്നു. അതേയെന്നും താൻ അങ്ങോട്ട് വരണോ എന്നും ചിത്ര ചോദിക്കുന്നുണ്ട്. വേണ്ട, ഇപ്പൊ വരണ്ട എന്നും ചിലപ്പോൾ ആ വിൽക്കാനിട്ടിരിക്കുന്ന വീട്ടിൽ അവിടെ അച്ഛൻ കാണുമെന്നും അവൾ പറയുന്നു. അവൾ അവിടെ എത്തുന്നു. ഗേറ്റ് തുറന്ന് അവൾ അകത്തേക്ക് കയറി. അവൾ അച്ഛ എന്ന് വിളിച്ച് അകത്തെ റൂമിലൊക്കെ നോക്കി. അവിടെയെങ്ങും അച്ഛനെ കാണുന്നില്ല. അവൾ നടന്ന് നടന്ന് ഒരു റൂമിന്റെ മുമ്പിലെത്തി. അതിനകത്തേക്ക് നോക്കിയാ അവൾ ഞെട്ടിപ്പോയി. അവിടെ അച്ഛനിരിക്കുന്നു. അവിടെ അച്ഛന്റെ അടുത്തായി ഒരു സ്ത്രീ ചോര വാർന്ന് മരിച്ചു കിടക്കുന്നു. അവൾ ഓടിച്ചെന്ന് അച്ഛനടുത്തിരുന്നു. എന്താ സംഭവിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛൻ അവൾ മരിച്ചുവെന്നും അവൾ അവസാനം മരിച്ചുവെന്നും പറയുന്നുണ്ട്. അച്ഛന് സുബോധം നഷ്ടപ്പെട്ട പോലെയുണ്ട്. നവംബർ സ്റ്റോറിയുടെ ഒന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. രണ്ടാമത്തെ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.